കർത്താവ് നിന്റെ തിരുമുറിവാർന്ന വലതുകരത്താൽ നിങ്ങളെ സ്പർശിക്കുന്ന സമയമാണ്. കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ. നിന്റെ തിരുമുറിവാർന്ന വലതുകരം ആണിപ്രധാന അത്ഭുതകരം രോഗമുള്ളിടത്തേക്ക് വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വലിയ ചൂടനുഭവിക്കുന്നവരും അതുപോലെ രോഗങ്ങൾ വിട്ടുമാറുന്നവരും കർത്താവിനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കട്ടെ. ദൈവത്തിൻ്റെ കരുണ നിന്നിലേക്ക് ആവശ്യിക്കുന്നു. അപസ്മാര രോഗികൾ, ഓട്ടിസം രോഗികൾ, എപ്പിലെപ്സി രോഗികൾ, കർത്താവെ അവരെ ഉച്ചമുതൽ ഉള്ളംകാൽ വരെ അങ്ങനെ വിശുദ്ധമായ രക്തത്താൽ അവരെ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സംസാരിക്കാത്ത കുഞ്ഞുങ്ങളെ, എഴുന്നേറ്റ് നടക്കാത്ത കുഞ്ഞുങ്ങളെ, കിടന്ന് കിടപ്പായ രോഗികളെ എല്ലാം കർത്താവ് അടിപ്പട പോലെ വൈതാക്കളും ദൈവികമായ ശക്തി അവരിലേക്ക് ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ മക്കളില്ലാത്തവരെ, വർഷങ്ങളായിട്ട് മക്കളില്ലാത്തവരെ അങ്ങ് സ്പർശിക്കണേ പ്രാർത്ഥിക്കുന്നു. ജനിതക തടസ്സങ്ങൾ യേശു ക്രിസ്തു നാമത്തെ മാറിപ്പോകട്ടെ എന്ന് കൽപ്പിക്കുന്നു. ഭവനെ കർത്താവ് പലതരത്തിലുള്ള വേദന അനുഭവിക്കുന്നവരെ, കണ്ണിന് കാഴ്ചക്കുറവുള്ളവരെ, നെഞ്ചിന് വേദനയുള്ളവരെ, ഹൃദയത്തിന് ശ്വാസകോശങ്ങൾക്കെല്ലാം തടസ്സങ്ങളുള്ളവരെ കർത്താവിന് വിശുദ്ധമായ രക്തത്താൽ ശ്വാസകോശങ്ങൾ കഴുകപ്പെടട്ടെ. ഹൃദയത്തിന് വാലുകൾ തടസ്സങ്ങൾ മാറട്ടെ. എപ്പിലെപ്സി രോഗികളെ കർത്താവെ, അതുപോലെ വലിവ് രോഗികൾ, അസ്മ രോഗികളെ കർത്താവെ, സിസ്റ്റ് രോഗികൾ, മുഴകളുള്ളവർ, PCOD രോഗികൾ, പിസ്റ്റുല രോഗികൾ, അരിസസ് രോഗികൾ, അൾസർ രോഗികൾ, കർത്താവിൻ്റെ വാത രോഗികൾ, കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കൃപാസനം അൾത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ യേശു ക്രിസ്തു നാമത്തിലെ മാരക രോഗങ്ങൾ, തീരവേദികൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, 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 hallelujah,
കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവെ 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കർത്താവ് ഞങ്ങളുടെ തിരുസന്നിധി പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ കർത്താവെ നിന്റെ തിരുമുറിവാർന്ന വലതുകര ഈ നിമിഷം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജോലിയില്ലാത്തവർ, സാമ്പത്തിക തകർച്ച നേരിടുന്നവരെ, വീടില്ലാത്തവർ, വഴിയില്ലാത്തവർ, ഇൻ്റർവ്യൂ കഴിഞ്ഞ് ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ജോലി കിട്ടാതെ വിഷമിക്കുന്നവർ, ഓഫർ ലെറ്റർ വന്നതിന് ശേഷം മറ്റ് പ്രൊസീഡിങ്സ് ഇല്ലാത്തവർ, പരീക്ഷ എഴുതിയവർ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, ആ റിസൾട്ട് മോശമായി പോയവർ, റീടെസ്റ്റിന് കൊടുത്തിരിക്കുന്നവർ, ഇവർ റീവാലുവേഷന് കൊടുത്തിരിക്കുന്നവർ, കർത്താവെ കടകമ്പോളം നടത്തുന്നവർ, കൂടുതൽ വ്യവസായങ്ങൾ നടത്തുന്നവർ, വ്യാപാര വ്യവസായങ്ങൾ നടത്തുന്നവർ, കസ്റ്റമേഴ്സ് ഇല്ലാത്ത ബിസിനസ്സുകാർ, എല്ലാ വിഷയങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമായ വിഷമതകൾ അനുഭവിക്കുന്നവർ, ജപ്തി നടപടി നേടുന്നവർ, ഈശോ നിന്റെ തിരുമുറിവാർന്ന വലതുകരം, അനുഗ്രഹത്തിൻ്റെ അഭിഷേകരം ഓരോ മകൻ്റെ മേലും ഓരോ മകളുടെ മേലും വെക്കണമെന്ന് മാരക തടസ്സങ്ങൾ, ജീവിത ദുരിതങ്ങൾ, ജീവിത തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ പാപത്തിൽ പെട്ടുപോയവരെ, പലതരത്തിലുള്ള കേസുകൾ അകപ്പെട്ടിരിക്കുന്നവരെ, ജപ്തി നടപടി നേരിടുന്നവരെ, ഈശോ വസ്തു വിൽക്കാനുള്ളവരെ, ഇങ്ങനെ പലതരത്തിൽ കുടുങ്ങി പലതരത്തിൽ ജീവിതം കുരുങ്ങിപ്പോയവരെ യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ തൽക്കാലത്ത് കർത്താവെ പെട്ടുപോയവരെല്ലാം കർത്താവെ നീ വിടുവിക്കണം പ്രാർത്ഥിക്കുന്നു. ഇതോടുകൂടി അവിടെ ആധ്യാത്മിക ജീവിതം പരിപക്വമാകുന്നതിന് വേണ്ടി സുവിശേഷത്തിൻ്റെ ദൈവാനുഭവത്തിലൂടെ സാക്ഷിയായി മാറുന്നതിന് വേണ്ടി യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിന്നെ ആശീർവദിക്കുന്നു. സ്തുതിക്കട്ടെ. Hallelujah.
hallelujah, hallelujah.
Hallelujah, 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 hallelujah.